pavithramserial ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വേദ വിക്രത്തിൻ്റെ വീട് വിട്ട് ഇറങ്ങാനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, വിശ്വ നീ അവളെ കൊണ്ട് ആക്കുക എന്ന്. അപ്പോൾ പറയുന്നുണ്ട്, വിക്രം പറയുന്നുണ്ട്, വേണ്ട ഞാൻ തന്നെ അവളെ കൊണ്ട് ആക്കിക്കോളാം. അപ്പോൾ രാത്രിയിൽ ഫുഡൊന്നും കഴിക്കാത്തതല്ലേ, അവൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുന്ന അമ്മയോട് അച്ഛൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ അടുക്കളയിലേക്ക് പോകാൻ നിൽക്കുമ്പോൾ വിക്രം പറയുന്നുണ്ട്, വേണ്ടമ്മേ, ഞാൻ അവൾക്കുള്ളത് ഞാൻ ഉണ്ടാക്കി കൊടുത്തോളാം, അമ്മ പോയി റെസ്റ്റ് എടുത്തോളൂ എന്ന് പറയുകയാണ്. അങ്ങനെ അമ്മ ഇങ്ങനെ അവളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ് ഇങ്ങനെ മുറിയിലേക്ക് പോവുകയാണ്. അപ്പോൾ വിക്രം, നമുക്കെന്നാ ഞാനൊന്നും കഴിച്ചിട്ടില്ല, നമുക്കെന്നാ നൂഡിൽസ് ഉണ്ടാക്കാമെന്നും പറഞ്ഞ് അവൻ അടുക്കളയിലോട്ട് കയറി നൂഡിൽസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് അവളപ്പോൾ അവൻ ഫുഡും കൊണ്ട് വരുന്നതായിട്ട് അവൾ പിന്നെ അവിടെ വെയിറ്റ് ചെയ്ത് അങ്ങനെ ഇരിക്കുകയാണ് അവളിങ്ങനെ. അപ്പോൾ അവളിങ്ങനെ ഓരോ കാര്യങ്ങൾ ആ വീട്ടിൽ അവൾ വന്നത് മുതൽ ഇപ്പോൾ വരെയുള്ള സംഭവങ്ങൾ ഇങ്ങനെ ഓരോന്നോരോന്നായി ഇങ്ങനെ ആലോചിക്കുകയാണ്. കൂടുതലും അവളും വിക്രവും തമ്മിലുള്ള ആ ഒരു സംഭാഷണവും അവൻ അവളോട് പറഞ്ഞിട്ടുള്ള ഓരോരോ ഡയലോഗും അവർ ബൈക്കിൽ പോയതും ഒക്കെ ഇങ്ങനെ അവളിങ്ങനെ മനസ്സിലിട്ട് ഇങ്ങനെ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ കണ്ണിങ്ങനെ നിറയുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അപ്പോഴത്തേക്കും നമ്മുടെ വിക്രം അവൾക്കും അവനും വേണ്ടിയിട്ട് രണ്ട് പ്ലേറ്റിലാക്കി നൂഡിൽസ് കൊണ്ടുവന്ന് വെച്ച് എന്നിട്ട് വേദയോട് പറയുകയാണ്, പെട്ടെന്ന് കഴിക്കുക, സമയം ഒത്തിരി വൈകി എന്ന് പറയുകയാണ്. അങ്ങനെ അവൾ അവനും അവളും സ്പൂണ് വെച്ച് ഇങ്ങനെ കോരി നൂഡിൽസ് പതുക്കെ പതുക്കെ ഇങ്ങനെ കഴിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ അവർ ബൈക്കിൽ അവിടെ വീട്ടിലേക്ക് അവനിങ്ങനെ കൊണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. അങ്ങനെ ആ വേദയുടെ വീടെത്തി കോളിംഗ് ബെല്ലടിച്ചു. എല്ലാവരും നല്ല ഉറക്കമാണ്. അപ്പോൾ ബെല്ല് കേട്ട് എല്ലാവരും എണീറ്റു. അപ്പോൾ ഇവൻ പുറത്ത് നിന്ന് ഇങ്ങനെ കിടന്ന് കൂവാണ്, സാർ, ജസ്റ്റിസ് സാറേ, എണീ എണീറ്റ് വാ, പിന്നെ ദേ ദേ നിങ്ങളുടെ മോള് മോള് വന്നിരിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. വിളിച്ച് പറയുക, ഒച്ചത്തിൽ ഇങ്ങനെ വിളിച്ച് കൂവാണ് അവൻ ചെയ്യുന്നത്. അവനും അവനാണെങ്കിലും ഇങ്ങനെ പറയുന്ന സമയത്ത് അവന് ഭയങ്കര ഒരു സന്തോഷമാണ്. കാരണം വേദ വീട് വിട്ട് ഇറങ്ങിയതിൻ്റെ ആ ഒരു സന്തോഷം അവൻ്റെ മുഖത്ത് നന്നായി കാണാം. പക്ഷേ വേദയുടെ മുഖത്ത് നോക്കുമ്പോൾ നേരെ ഓപ്പോസിറ്റ് സങ്കടം മാത്രമാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും പുറത്തേക്ക് വന്നു. ചേട്ടനും അനിയത്തിയും അമ്മുമ്മയും അമ്മയും അച്ഛനും എല്ലാവരും പുറത്തിറങ്ങി വന്നു. അപ്പോൾ ഇവരെ കണ്ടപ്പോൾ ഇവരിങ്ങനെ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അവൻ പറയുകയാണ്, ഇതിപ്പോൾ ഞാൻ ഇവളെ ബലമായി ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയൊന്നുമില്ല, അവിടെ സ്വയം ഇഷ്ടത്തിന് ഇങ്ങോട്ടേക്ക് വരണമെന്ന് പറഞ്ഞു അങ്ങനെ വന്നതാണ്. ഇനി ഒരിക്കലും ഇവളെ ഈ വീട് വിട്ട് പോവാതെ നിങ്ങൾ നോക്കിക്കോ, വല്ല മുറിയിൽ പൂട്ടിയിട്ടോ എന്നൊക്കെ പറഞ്ഞ് അവനിങ്ങനെ ഇറങ്ങാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ വേദയോട് അവൻ പറയുന്നുണ്ട്, എടീ വേതാളമേ, എന്തായാലും ഞാൻ നിന്നെ ഒത്തിരി മിസ് ചെയ്യും. കാരണം നിനക്ക് ഒരു സ്റ്റാൻഡ് ഉണ്ടായിരുന്നു, ആ സ്റ്റാൻഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം നീ എന്തെങ്കിലും ഒരു കാര്യം തീരുമാനിച്ചാൽ ആ കാര്യത്തിൽ നീ ഉറച്ചു നിൽക്കുമായിരുന്നു. അങ്ങനെ അങ്ങനെ എനിക്ക് നിന്നെ ഒത്തിരി ഇഷ്ടമായിരുന്നെന്ന് തോന്നുന്നു കേട്ടോ എന്നൊക്കെ പറഞ്ഞാണ് കേട്ടോ വിക്രം പിന്നെ ബൈക്കെടുത്ത് അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ അവൾ അവനെ ഇങ്ങനെ ഒരു നോട്ടം ഇങ്ങനെ നോക്കി അങ്ങനെ അവനിങ്ങനെ പോവുകയാണ്. അപ്പോൾ എല്ലാവരും കൂടെ അച്ഛൻ ആ വേദയെ വിളിക്കുന്നുണ്ട്, മോളെ അകത്തേക്ക് വാ എന്നും പറഞ്ഞ് ഇങ്ങനെ അകത്തേക്ക് വിളിക്കുകയാണ്. അങ്ങനെ വേദ അകത്തോട്ട് കയറി. അപ്പോൾ അച്ഛനോട് അവൾ പറയുന്നുണ്ട് കേട്ടോ, അച്ഛൻ എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം വേണ്ട മോളെ, ഒന്നും പറയണ്ട, മോളെ അകത്തേക്ക് വാ എന്നും പറഞ്ഞ് അവളെ ഇങ്ങനെ അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവുകയാണ്. അകത്തേക്ക് കയറി അവളെ എല്ലായിടത്തും ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ പറയുന്നുണ്ട്, നീ എന്താ ഇത് ആദ്യമായിട്ട് കാണുന്ന പോലെ ഇങ്ങനെയൊക്കെ നോക്കുന്നത്?
അതല്ല, ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താ, എല്ലാവരും മറന്നോ എന്നൊക്കെ. അപ്പോൾ അവർ പറയുക, മറന്നിട്ടൊന്നുമല്ല, നീ ഇല്ലാതെ ഞങ്ങളൊന്നും ഇതുവരെ ആഘോഷിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് ഞങ്ങളൊന്നും വേണ്ടാന്ന് വെച്ചത്. അപ്പോൾ അനിയത്തി പറയുന്നുണ്ട്, ഇല്ല ചേച്ചി, ഞാൻ ബലൂണും തോരണും എല്ലാം വാങ്ങി വെച്ചിട്ടുണ്ട്, ഒരു മൂഡില്ലായിരുന്നു ഇതൊക്കെ ഒരു, എന്നാലും ഇപ്പോൾ ചേച്ചി വന്നല്ലോ, ഇനി നമ്മൾ രണ്ടുപേർക്കും കൂടെ എല്ലാം ചെയ്യാം, സെറ്റാക്കാം എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ അവൾ ആ മുറിയിലേക്ക് മുത്തശ്ശിയായിട്ട് പോവുകയാണ്. അപ്പോൾ മുത്തശ്ശിയാണെങ്കിൽ ഇങ്ങനെ ഭയങ്കര സങ്കടത്തോടെ ഇങ്ങനെ ഇരിക്കുക. പക്ഷേ അവൾ പറയുന്നുണ്ട്, എന്താ മുത്തശ്ശി എല്ലാവരും ഞാൻ വന്നപ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷം എല്ലാവരുടെയും മുഖത്ത് കാണായിരുന്നു, പക്ഷെ മുത്തശ്ശിക്ക് മാത്രം എന്താ ഇങ്ങനെ, എന്താ മുത്തശ്ശി എന്തും എന്നോട് തുറന്ന് പറയാലോ, എന്ത് പറ്റിയെന്നൊക്കെ. അപ്പോൾ മുത്തശ്ശി അവളോട് ചോദിക്കുകയാണ്, മോളെ ഈ ഒരു അവസ്ഥയിൽ ചോദിക്കാമോ എന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ ചോദിക്കുക, നീ വിക്രത്തിനെ എന്നേക്കുമായി ഉപേക്ഷിച്ചിട്ടാണോ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അവൾക്ക് അതിനുള്ളൊരു മറുപടി മുത്തശ്ശിക്ക് കൊടുക്കാനായിട്ട് അവൾക്ക് സാധിച്ചില്ല. അപ്പോൾ അവൾ പറയുന്നുണ്ട്, മുത്തശ്ശി എനിക്കിപ്പോൾ ഈ സമയത്ത് മുത്തശ്ശിയുടെ മടിയിൽ കിടക്കാനാണ് തോന്നുന്നത് എന്നും പറഞ്ഞ് അവൾ മുത്തശ്ശിയുടെ മടിയിൽ ഇങ്ങനെ കിടക്കുകയാണ്. മുത്തശ്ശി അവിടെ തലയിൽ ഇങ്ങനെ തലോടുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ ഇങ്ങനെ വിക്രത്തിനെ കുറിച്ച് ഇങ്ങനെ ആലോചിക്കുകയാണ്. അവൻ ഇറങ്ങാൻ നേരത്ത് അവൻ പറഞ്ഞിട്ട് പോയ ആ വാക്കുകൾ, എന്നാലും എനിക്ക് നിന്നെ ഇഷ്ടമായിരുന്നു എന്ന് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് അവളിങ്ങനെ ആ ബൈക്കിൽ സഞ്ച സഞ്ചരിച്ചത് അതൊക്കെ ഇങ്ങനെ അവളിങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വിക്രമാണെങ്കിൽ വിക്രം പോകുന്ന വഴിയിൽ വേദയെ കൊണ്ട് ആക്കിയതും വേദയെക്കുറിച്ചുള്ള ഓർമ്മകളും ഒക്കെ ആയിട്ട് വിക്രമും ചിന്തിക്കുന്നുണ്ട്. ഈ സമയത്ത് വിക്രത്തിൻ്റെ ഫോണിലേക്ക് നമ്മുടെ ശ്രീനി സാറിൻ്റെ കോള് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തിങ്കളാഴ്ചത്തെ പ്രോഗ്രാമിനെ കുറിച്ചൊക്കെ പറയുകയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, വേദ കാണുമല്ലോ അല്ലേ, നിങ്ങൾ പിന്നെ ഗസ്റ്റാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അവൻ പെട്ടെന്ന് തന്നെ ഫോൺ ആ കാണുമെന്ന് പറഞ്ഞ് വെക്കുകയാണ്. പക്ഷെ അദ്ദേഹത്തിനോട് അവൾ വീട്ടിൽ പോയി എന്നുള്ള കാര്യം പറഞ്ഞില്ല. അപ്പോൾ അവൻ ഒരു ഇപ്പോൾ സാറിനോട് പറയണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. അവൻ അങ്ങനെ വീട്ടിൽ ചെന്നിട്ട് നമ്മുടെ വേദ വിക്രത്തിനെ ഓർക്കുന്നത് പോലെ തന്നെ അവൻ കിടക്കാൻ നേരത്തേക്ക് അവനും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് കിടക്കാൻ കേട്ടോ. എന്നിട്ട് നമ്മുടെ വേദയെക്കുറിച്ചുള്ള ഓരോരോ മൊമെൻറ്റ് അവനിങ്ങനെ ഓർക്കുകയാണ്. സത്യം പറഞ്ഞാൽ അവന് ഉറക്കം വരുന്നില്ല. അവനുണ്ടായിരുന്നപ്പോൾ അത്രയും സ്നേഹം അവന് തോന്നിയിട്ടില്ല എങ്കിൽ ഇപ്പോൾ അവൾ അടുത്തുനിന്ന് മാറി നിന്നപ്പോൾ അവൻ എന്തോ ഒരു ഇഷ്ടം ഉള്ളതുപോലെ എനിക്ക് തോന്നി കേട്ടോ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞ് അവന് ഉറക്കമില്ലാതെ ഇങ്ങനെ. അപ്പം രണ്ട് പേരെ ഇങ്ങനെ വിക്രം വിക്രം വേദയെക്കുറിച്ച് ആലോചിക്കുന്നു, വേദ വിക്രത്തിനെക്കുറിച്ച് ആലോചിക്കുന്നു. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നാളത്തെ എപ്പിസോഡ് എന്താകുമെന്ന് ഞാനിങ്ങനെ കാത്തിരിക്കുകയാണ്. നമ്മുടെ വിക്രം വേദയെ തിരിച്ച് വിളിക്കുകയോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും വിളിക്കുമെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. അപ്പോൾ നമുക്ക് ആ എപ്പിസോഡ് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതായിട്ടുണ്ടല്ലേ. ഓക്കെ, അപ്പോൾ ചാനൽ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ബട്ടണും കൂടി അമർത്തിയേക്കണേ. Okay, tata, bye bye, see you.